ഹലോ ഹായ്, അങ്ങനെ ഓണം ഇങ്ങ് എത്തി കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കുറച്ച് ബഹളത്തിന്റെയൊക്കെ ഭാഗമായിട്ട് എന്റെ ശബ്ദം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഓണം സെലിബ്രേഷൻ ആയിരുന്നു കോളേജിൽ. എന്റെ കോളേജാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മുടെ മനോജ് സാർ ഓഫീസിലെ. അപ്പോൾ മനോജ് ചേട്ടനാണെങ്കിൽ രാവിലെ എന്താ വെച്ചാൽ കുറേ സാധനങ്ങളൊക്കെ ഓണക്കണികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഫുഡ് ഐറ്റംസൊക്കെ. അപ്പോൾ ചീനി വറ്റൽ, അതേപോലെ ശർക്കര വരട്ടി, നമ്മുടെ ചിപ്സ്, ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കൺട്രോൾ പോകുന്ന സാധനങ്ങളാണല്ലോ. അപ്പോൾ അതൊക്കെ കുറേ തട്ടി രാവിലെ തന്നെ. അപ്പോൾ ഇതേ അപർണ മിസ്സും പാർവതി മിസ്സും ഒക്കെ ക്യാൻറ്റീനിൽ വന്നപ്പോഴത്തേക്ക് അവരെയും കണ്ട് അവർക്കൊരു ഹാപ്പി ഓണമൊക്കെ വിഷ് ചെയ്തു. നമ്മൾ കുറച്ച് വീഡിയോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതൊക്കെ നമ്മുടെ അവിടുത്തെ vibe ടീമുകളാണ് കേട്ടോ. ഷാൽ സാറ്, പിന്നെ നമ്മുടെ പ്രവീണിനെ കുറേ പേർക്ക് അറിയായിരിക്കും, പിന്നെ നമ്മുടെ സുഭാഷ് സാറ് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും ഓൺ ഇതിന്റെ കോർഡിനേറ്റേഴ്സൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ ആർട്സ് ഇതിന്റെ ആർട്സിന്റെ അഡ്വൈസറൊക്കെയാണ് സുഭാഷ് സാറ്. അപ്പം കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുകയാണ്. ഒരു മെഗാ തിരുവാതിര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എക്സാം ആയിട്ട് കുറച്ച് കുട്ടികൾ ഇൻ ബിറ്റ്വീൻ ഉണ്ടായിരുന്നില്ല. തേർഡ് തേർഡ് ഇയറിലെ കുട്ടികൾ, I mean second ഇയറിലെ കുട്ടികൾ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഈ ഹാള്, ഈ ഓഡിറ്റോറിയം മൊത്തം നിറയുന്ന രീതിയിൽ കുട്ടികളായിരിക്കും. ഭയങ്കര ഒരു സന്തോഷവും ഒരു വൈബുമാണ് ഈ ഒരു സമയത്ത്. ശരിക്കും ഞങ്ങൾ ടീച്ചേഴ്സും നമ്മൾ ഈ എപ്പോഴും ഈ കോളേജിൽ തന്നെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് എപ്പോഴും ഈ യങ് അല്ലെങ്കിൽ യൂത്ത് ആയിട്ടുള്ള ആൾക്കാരുമായിട്ടാണല്ലോ നമ്മുടെ സഹവാസം. എന്നിട്ട് നമ്മൾ എപ്പോഴും ഇങ്ങനെ ഹാപ്പി ആയിട്ടും ചിൽഡായിട്ടിരിക്കാനുള്ള ഏറ്റവും വലിയ റീസൺ എന്ന് പറഞ്ഞാൽ എന്റെ കുട്ടികളാണ് കേട്ടോ. അവരുമായിട്ടാണല്ലോ എപ്പോഴും നമ്മുടെ ഇൻട്രാക്ഷൻ. നമ്മൾ വലിയ വലിയ ഭൂകമ്പം നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ ചർച്ച ചെയ്യുന്നത്. കുഞ്ഞ് അവരുടെ പ്രശ്നങ്ങളും അവരുടെ ഈ ഏജിലുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ആ യങ് ആയിട്ടിരിക്കുന്നത്. ഇത് എന്റെ കുട്ടികളാണ് കേട്ടോ, എന്റെ സബ്ജക്റ്റിലെ കുട്ടികളാണ്. അങ്ങനെ പിന്നെ പല എന്താ പറയുക ഫ്ലാഷ് മോബ്സ് ഉണ്ടായിരുന്നു. കുറേ കുഞ്ഞുങ്ങൾ വന്നിട്ട് അവരുടെ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ്സിന്റെ കുറേ അടിപൊളി പാട്ടുകൾ. ഇതൊക്കെ ഈ പാട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാവും. അതുകൊണ്ടാണ് കോപ്പിറൈറ്റ് പിടിക്കുന്നതുകൊണ്ടാണ് ഞാനിത് മ്യൂട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നത് കേട്ടോ. പിന്നെ നിജു സാർ, ദീപക് ജി, ഓ മഹാന്മാരാണ് കേട്ടോ ഇവരൊക്കെ. അപ്പോൾ ദേ ഭയങ്കര vibe. എന്ന് വെച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ കമ്പനിയും ചായ കുടിക്കാൻ പോകുന്നത് നമ്മുടെ പ്രവീണിന്റെ കൂടാണ്. അപ്പം ഇവരൊക്കെ എങ്ങനെയാണ്, ടീച്ചറെ വരുന്നോ ചായ കുടിക്കുന്നോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ച് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ ചായ എന്ന് പറഞ്ഞാൽ it's an addiction for me. അപ്പോൾ ഞങ്ങൾ പോയി ആ ഒരു ചായ ടീംസാണ് ഇവരൊക്കെ കേട്ടോ. ഭയങ്കര എന്നെക്കാട്ടി സീനിയർ ടീച്ചേഴ്സാണ്, പക്ഷേ ഭയങ്കര എന്താ പറയുക ആ ഒരു ഈഗോയോ ഒരു ഇതൊന്നും ഇല്ലാണ്ട് ഭയങ്കര ഈസിലി നമ്മുടെ കൂടെ എന്താ പറയുക തോളത്തോട് കൈയിട്ട് നടക്കുന്ന അങ്ങനത്തെ ടീമുകളാണ്. മാത്രമല്ല നമ്മൾ ഈ വർക്ക് സ്പേസിൽ ഭയങ്കര സന്തോഷമാണെങ്കിൽ നമ്മളത് പൊതുവേ നമ്മുടെ ലൈഫിൽ തന്നെ ഒരു ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ് കേട്ടോ. അതെനിക്ക് എന്തായാലും ഞാൻ ബ്ലെസ്ഡ് ആണ് ആ ഒരു കാര്യത്തിൽ. പിന്നെ ദേ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഒരു ഗ്ലാസ് പായസമൊക്കെ കുടിച്ചു. കുട്ടികൾക്കുള്ള പായസമായിരുന്നു കേട്ടോ, അതിന് ഞാനും അടിച്ചു മാറ്റി. പിന്നെ ദേ അത്തപ്പൂക്കളം മത്സരം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും കുട്ടികളിട്ടിരിക്കുന്ന അത്തപ്പൂക്കളമാണ്. അപ്പോൾ അതിന്റെയൊക്കെ വാല്യൂ ചെയ്യാനായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ജഡ്ജസ്. എന്നിട്ട് പ്രൈസൊക്കെ അനൗൺസ് ചെയ്തു. അപ്പോൾ അതിന്റെ സന്തോഷം. പിന്നെ ദേ മേളം വന്നിട്ടുണ്ട്. അപ്പം മേളം വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ രക്ഷയില്ലല്ലോ. അങ്ങനെ നമ്മുടെ പെൺകുട്ടികളൊക്കെ വേറെ vibe, അടിപൊളിയായിട്ട് അവരെല്ലാവരും ആഘോഷിച്ച് അവരോടൊപ്പം അവരുടെ ഡാൻസും അവരുടെ സന്തോഷം കണ്ട് നമ്മളും ഒരുപാട് ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ സദ്യയിലേക്ക് പോകണം. നല്ലൊരു സദ്യയായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ടീംസ് എല്ലാവരും ഉണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ട് സദ്യയൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിരിയാണ്. ഇനി പത്ത് ദിവസത്തെ വെക്കേഷനാണ്. അപ്പോൾ ശരിക്കും വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ കുറേ അവിടുന്ന് ഇവിടുന്നൊക്കെ വീഡിയോസ് എടുത്ത് ഷോർട്സിന് വേണ്ടി പോസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തതാണ്. പക്ഷേ അതിപ്പോൾ ഒരു കുറച്ച് ഒരു ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുൾ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. പുതിയ വീഡിയോസായിട്ട് കാണാം കേട്ടോ.